وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന അമ്മാ ബഅദ് അൽ ഫായിസീന ബിറിദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ നമ്മുടെ രഹസ്യവും പരസ്യവുമായ സർവ്വരംഗത്തും കാത്തു സൂക്ഷിക്കണേ എന്ന് ഏവരോടുമേറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തുൽ മുൽക്കിലെ രണ്ട് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്ന് ഇൻഷാ അള്ളാഹ് തബാറക്കയിലെ മൂന്ന്, നാല്, അഞ്ച് മൂന്ന് ആയത്തുകളാണ് നാം പഠിക്കുന്നത്. പഠിക്കാനും പകർത്താനും വിശുദ്ധ ഖുർആനിന്റെ പ്രചരണത്തിൽ ശാരീരികമായും സാമ്പത്തികമായും മാനസികവുമായി എല്ലാം പിന്തുണ നൽകാനും അത് പ്രചരിപ്പിക്കുവാനുമൊക്കെ റഹ്മാനായ റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞത് തബാറക, അള്ളാഹു അനുഗ്രഹപൂർണനായാണ് അല്ലെ? അള്ളാഹു അനുഗ്രഹപൂർണനായതിന്റെ കാരണങ്ങൾ ഒരു കാരണം പറഞ്ഞു. എന്താണ് നാം പറഞ്ഞത്? തീർച്ചയായും അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹുവാണ് എല്ലാ നിലക്കും അനുഗ്രഹപൂർണനായിട്ടുള്ളവൻ. എന്തുകൊണ്ട്?
ജീവിതത്തെയും മരണത്തെയും ഒക്കെ സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്നും അള്ളാഹു മരണ മരണത്തെയും ജീവിതത്തെയും ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് നമ്മുടെയൊക്കെ കർമ്മങ്ങൾ എത്രമാത്രം നന്നാകുന്നുണ്ട്, അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ നിന്ന് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവർ ആര് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്നാണ് അള്ളാഹു അനുഗ്രഹപൂർണനാകാനുള്ള ഒരു കാരണം പറഞ്ഞത്. രണ്ടാമത്തെ കാരണമാണ് അടുത്ത ആയത്തുകളിൽ പറയുന്നത്. അള്ളാഹു അനുഗ്രഹപൂർണനാകാനുള്ള കാരണമായി അള്ളാഹു പറയുന്നു,
അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ.
അല്ലദീ, എങ്ങനെയുള്ളവനാണ് ആ അനുഗ്രഹപൂർണനായ റബ്ബ്? എന്തുകൊണ്ടാണ് അവൻ അനുഗ്രഹപൂർണനായത്, അവൻ തബാറകയായത്? അല്ലദീ ഖലഖ, സൃഷ്ടിച്ചവൻ അവനാണ് എന്നതാണ് കാരണം. സൃഷ്ടിച്ചതവനാണ്. എന്തിനെ സൃഷ്ടിച്ചത്? സബ്അ സമാവാത്, സമാവാത്ത് ആകാശങ്ങൾ, സബ്അ ഏഴ്, സബ്അ സമാവാത്ത് ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചത് അവനാണ്. എങ്ങനെയാണ് ആകാശങ്ങളെ സൃഷ്ടിച്ചത്? തിബാഖ, തിബാഖ് അടുക്കടുക്കായിട്ടാണ്, അടുക്കുകളായി അടുക്കുകളായി ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവനാകുന്നു അവൻ. ഒന്നൊന്നിനോട് യോജിപ്പിച്ചുകൊണ്ട് ഏ ആ നിലയ്ക്ക് ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചിരിക്കുകയാണ് അള്ളാഹു തആല. അള്ളാഹുവിന്റെ ആ സൃഷ്ടിപ്പിൽ ഒരാൾക്കും പങ്കില്ല. ഏ വളരെ കൃത്യമായി അള്ളാഹു തആല ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തബാറക, അള്ളാഹു അനുഗ്രഹപൂർണനാണ്.
അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ,
ഏഴ് ആകാശങ്ങളെ അടുക്കടുക്കുകളായി സൃഷ്ടിച്ചവനാകുന്നു റബ്ബ്.
മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്.
മാ തറാ, നീ കാണുകയില്ല. മാ തറ, നീ കാണുകയില്ല. ഫീ ഖൽഖ്, സൃഷ്ടിപ്പിൽ. ആരുടെ സൃഷ്ടിപ്പ്? അർ-റഹ്മാൻ, കാരുണ്യവാനായ റബ്ബിന്റെ സൃഷ്ടിപ്പ്. അള്ളാഹുവിന്റെ മറ്റൊരു നാമമാണ് അർ-റഹ്മാൻ. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യവാനായ റബ്ബിന്റെ സൃഷ്ടിപ്പിൽ നിനക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. മിൻ തഫാവുത്ത്, ഒരു വൈകല്യങ്ങളും ഒരു ഏറ്റക്കുറച്ചിലുകളും നിനക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. അള്ളാഹു ഉറപ്പിച്ച് പറയാം. അടുക്കടുക്കുകളായി ഏഴ് ആകാശങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ഏഴ് ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ ഒരു ഏറ്റക്കുറവുകളും, അത് കുറച്ച് അവിടെ കൂടിപ്പോയി, അത് അവിടെയല്ല ഇവിടെയാണ് വേണ്ടത്, എന്തെങ്കിലും ഒരു ഏറ്റവുമോ അല്ലെങ്കിൽ കുറച്ചിലുകളോ, കുറച്ച് കൂടിപ്പോയി എന്നോ അതല്ലെങ്കിൽ കുറച്ച് കുറഞ്ഞു പോയി എന്നതോ ഒന്നും ഒരു ന്യൂനതയും ഒരു ന്യൂനതയും ഒരു വൈകല്യവും നിനക്ക് കണ്ടെത്താൻ കഴിയില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആകാശ ലോകത്തും ഭൂമി ലോകത്തുമുള്ള അത്ഭുതകരമായ പല കാര്യങ്ങളെക്കുറിച്ചും ഇന്ന് ശാസ്ത്രലോകം ശക്തമായിരിക്കുന്ന പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആകാശലോകത്തും ഏ ഒരുപാട് പഠനങ്ങൾ അതിനെക്കുറിച്ച് ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഗവേഷണങ്ങളിൽ ഒന്നും ആ സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളെ കുറിച്ചല്ലാതെ ആ ലോ ഭൂമിയിലോ ആകാശലോകത്തോ ഉള്ള സൃഷ്ടിപ്പിന്റെ ഏതെങ്കിലും ഒരു വൈകല്യത്തെക്കുറിച്ച്, എന്തെങ്കിലും ഒരു ഏറ്റക്കുറച്ചിലുകളെ കുറിച്ച് ഒരാൾക്കും ഇന്ന് വരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ള അത്ഭുതങ്ങളെ കണ്ടെത്താനുള്ള ബുദ്ധിപരമായിരിക്കുന്ന പല പ്രവർത്തനങ്ങളും പല ഇടപെടലുകളും പല കണ്ടെത്തലുകളും അതിന് സാമ്പത്തികമായ ഒരുപാട് ഒരുപാട് പണം മുടക്കലുകളും നടക്കുമ്പോഴും ആകാശവും ഭൂമിയും സൃഷ്ടിച്ചിട്ടുള്ള ആ സൃഷ്ടാവിനെ നിഷേധിക്കുകയാണ് ഇത്തരം ചിന്തകന്മാരും ഇത്തരത്തിലുള്ള ആലോചനകൾ നടത്തുന്ന പലരും എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് അല്ലാഹു തആല വളരെ കൃത്യമായി ഉറപ്പിച്ച് തറപ്പിച്ച് പറയുകയാ, മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്. റഹ്മാനായ റബ്ബിന്റെ, കാരുണ്യവാനായ റബ്ബിന്റെ സൃഷ്ടിപ്പിൽ ഒരു വൈകല്യങ്ങളും ഒരു ഏറ്റക്കുറച്ചിലുകളും നിനക്ക് കണ്ടെത്താനേ കഴിയില്ല. ഫർജിഅ, നീ മടക്കി മടക്കുക, അൽ ബസ്വറ, നിന്റെ ദൃഷ്ടിയെ, നിന്റെ കണ്ണുകളെ നീ മടക്കുക, നിന്റെ കണ്ണുകളെ നീ ഒന്ന് തിരിച്ചു കൊണ്ടുവരിക. ഹൽ തറാ മിൻ ഫുതൂർ. ഫർജിഅ, നീ മടക്കി നോക്കുക, അൽ ബസ്വറ, നിന്റെ കണ്ണിനെ, നിന്റെ കാഴ്ചയെ, നിന്റെ ദൃഷ്ടിയെ. ഹൽ തറാ, നീ കാണുമോ എന്ന്, മിൻ ഫുതൂർ, വല്ല കീറലുകളും വല്ല പിഴവുകളും എവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന് നീ ഒന്ന് നോക്കുക, നീ ഒന്ന് നോക്കുക. നിന്റെ ദൃഷ്ടിയെ അല്ലാഹു തആല തന്നിട്ടുള്ള നിന്റെ കണ്ണുകൊണ്ട് നീ ഒന്ന് കൃത്യമായി നോക്ക്. എവിടെയെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പൊട്ടലുകളോ എന്തെങ്കിലും ഒരു വിടവുകളോ ആ ആകാശലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നിന്റെ ദൃഷ്ടി നീ ഒന്ന് പായിച്ചു നോക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വെല്ലുവിളിക്കുകയാണ്. ഏഴ് ആകാശങ്ങളുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ അല്ലാഹു തആല പറഞ്ഞതാണ്. ഏഴ് ആകാശങ്ങൾ. പക്ഷെ ആ ഏഴ് ആകാശങ്ങൾ ഏതെല്ലാമാണ്, അതിന്റെ രൂപം എങ്ങനെയാണ്? നമുക്കൊരാകാശമേ കാണാൻ കഴിയുന്നുള്ളൂ. പക്ഷെ അള്ളാഹു പറഞ്ഞതാണ് ഏഴാകാശമുണ്ട്. പക്ഷെ ആ ഏഴ് ആകാശങ്ങൾ ഏതെല്ലാമാണ്, എങ്ങനെയൊക്കെയാണ് അതിന്റെ രൂപങ്ങൾ ഏ എന്നൊന്നും കൃത്യമായി എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയില്ല. പക്ഷെ ഒന്ന് നമ്മൾ വിശ്വസിക്കണം, ഏഴ് ആകാശങ്ങളുണ്ട്. കാലം ഇത്രയൊക്കെയായിട്ടും ശാസ്ത്രം ഒരുപാട് പുരോഗതിയുടെ ഉത്തുംഗങ്ങളിലേക്ക് കയറിപ്പോയിട്ടും ഏ ഒരു ആകാശത്തിന്റെ, ഏഴാകാശങ്ങൾ പോട്ടെ, ഒരു ആകാശത്തിന്റെ അതിർത്തി പോലും കൃത്യമായി നിർണയിക്കുവാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്.
റഹ്മാനായ റബ്ബിന്റെ സൃഷ്ടിപ്പിൽ ഒരു ന്യൂനതകളും ഒരു ഏറ്റക്കുറച്ചിലുകളും ഉണ്ട ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുന്നതോടുകൂടി അല്ലാഹു തആല നമ്മോട് പറയുന്നു, ബുദ്ധിയുള്ളവരാണ് നിങ്ങൾ, ഒരുപാട് പഠനങ്ങൾ നടത്തുന്നവരാണ് നിങ്ങൾ, നിങ്ങൾക്കെല്ലാം പരിശോധിക്കാം. അള്ളാഹു അള്ളാഹു നമ്മോട് പരിശോധിക്കാൻ ആവശ്യപ്പെടുകയാണ്. ആകാശങ്ങളിലും നിര ശക്തമായിരിക്കുന്ന നിരീക്ഷണം നടത്തി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ആകാശമണ്ഡലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കോടാനക്കോടി നക്ഷത്രങ്ങളെ കുറിച്ച് കൃത്യമായ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ഏ ഓരോ മനുഷ്യ വ്യക്തിയെയും അഭിമുഖീകരിച്ചുകൊണ്ട് എല്ലാ ശാസ്ത്രജ്ഞന്മാരെയും ഏ ലോകത്തിലുള്ള മുഴുവൻ ആളുകളെയും അഭിമുഖീകരിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, എന്ത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ, നിന്റെ ദൃഷ്ടി നീ ഒന്ന് തിരിച്ചു കൊണ്ടുവരൂ, എവിടെയെങ്കിലും വല്ല വിടവുകളും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളത് അല്ലെ? എല്ലാവർക്കും ഇത് ബാധകമാണ്. റഹ്മാനായ റബ്ബിന്റെ സൃഷ്ടിപ്പിൽ ഒരു ഏറ്റക്കുറിച്ചല് കുറച്ചിലുകളും ഒരു വൈകല്യങ്ങളും കാണാൻ കഴിയുകയില്ല എന്ന് ഏ എല്ലാവരും സംശയിച്ച ആളുകൾക്ക് പോലും കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അവർ പലപ്പോഴും അത് പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. റഹ്മാനായ റബ്ബ് സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ഏ എന്തെങ്കിലും ഒരു ക്രമരാഹിത്യമോ അല്ലെങ്കിൽ പരസ്പരം ഒരു പരസ്പരം ഒരു ഇണങ്ങാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു സാഹചര്യങ്ങളോ എവിടെയും കാണാൻ കഴിയുകയില്ല എന്നത് വളരെ കൃത്യമായി എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ റഹ്മാനായ റബ്ബിന്റെ സൃഷ്ടിപ്പിൽ എന്നതിന് പകരം പരമകാരുണികനായ റബ്ബിന്റെ സൃഷ്ടിപ്പ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിന് സൃഷ്ടികളോടുള്ള കാരുണ്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആകാശങ്ങളെ സൃഷ്ടിച്ചു തന്നത് കാരുണ്യവാനായ റബ്ബാണ്. നിങ്ങൾക്ക് ഭൂമിയെയും ഭൂമിയിലുള്ള സർവ്വതും നിങ്ങൾക്കായി സംവിധാനിച്ചു തന്നിട്ടുള്ളത് നിങ്ങളോട് ഏറെ കാരുണ്യത്തോടുകൂടെ വർത്തിക്കുന്ന ഏ കാരുണ്യവാനായ റഹ്മാനായ റബ്ബിന്റെ സൃഷ്ടിപ്പ് മാത്രമാണ്. അതിൽ തർക്കിക്കരുത്, അതിൽ സംശയിക്കരുത്, കൃത്യമായി അത് വിശ്വസിച്ചു കൊള്ളണം എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് ഒരു വെല്ലുവിളി കൂടെ അള്ളാഹു തആല നാലാമത്തെ ആയത്തിൽ
ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير.
അള്ളാഹു തആല വീണ്ടും പറയാ, സുമ്മർജിഅ, പിന്നെയും നീ മടക്കി വീണ്ടും നോക്കുക. ആദ്യം അള്ളാഹു പറഞ്ഞു, ആകാശത്തിൽ വല്ല ന്യൂനതകളുമുണ്ടോ? എവിടെയെങ്കിലും വല്ല ഓട്ടകളോ വല്ല ദ്വാരങ്ങളും എവിടെയെങ്കിലും ഉണ്ടോ? ആ ആകാശത്തിന് ഇത്രയും വിശാലമായ ഒരു അതിർത്തി പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ പാരാപാരം പോലെ പരന്നു കിടക്കുന്ന ആകാശത്തിൽ എവിടെയെങ്കിലും ചെറിയ ഒരു ദ്വാരമെങ്കിലും ഒരു വിടവെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്ന് നീ നോക്കുക. അള്ളാഹു പറയുന്നത് വീണ്ടും സുമ്മർജിഅ, പിന്നെയും നീ മടക്കി നോക്കുക. അൽ ബസറ കർ അൽ ബസറ, നിന്റെ കണ്ണിനെ കർറതൈനി, രണ്ട് പ്രാവശ്യം നീ നോക്കുക. ഒരു പ്രാവശ്യം നോക്കിയിട്ട് നിർത്തണ്ട, വീണ്ടും വീണ്ടും നീ നോക്കുക ആകാശലോകത്തേക്ക്. ഏ ആകാശലോകത്തേക്ക് വീണ്ടും വീണ്ടും നിന്റെ കണ്ണുകളെ നീ പായിക്കുക, നിന്റെ കണ്ണുകളെ നീ തിരിച്ചു വിടുക. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, ഇങ്ങനെ വീണ്ടും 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 പിന്നെയും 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 നീ നോക്കിയാലും ബസറു യൻഖലിബ് തിരിച്ചു വരും, ഇലൈക നിന്നിലേക്ക്, അൽ ബസറു നിന്റെ ദൃഷ്ടി. ആകാശത്തെവിടെയെങ്കിലും റബ്ബിന്റെ സൃഷ്ടിപ്പിൽ എന്തെങ്കിലും ഒരു ന്യൂനത കണ്ടുപിടിക്കുവാൻ വേണ്ടി നിന്റെ ദൃഷ്ടികളെ, കണ്ണുകളെ ആകാശ ലോകത്തേക്ക് നീ കൊണ്ടുപോയാലും യൻഖലിബ് ഇലൈക്കൽ ബസറു നിന്റെ അടുത്തേക്ക് ആ കണ്ണ് തിരിച്ചു വരും, നിന്റെ അടുത്തേക്ക് ആ കണ്ണ് തിരിച്ചു വരും. എങ്ങനെയാ തിരിച്ചു വരിക? എവിടെയെങ്കിലും ഒരു ന്യൂനത കണ്ടുപിടിച്ചുകൊണ്ടല്ല നിന്റെ കണ്ണ് തിരിച്ചു വരിക. ഏ അള്ളാഹുവിന്റെ ആ സൃഷ്ടിപ്പില്ലതാ അവിടെ ഇന്നാലിന്ന തകരാറുണ്ട്, അവിടെ ഇന്നാലിന്ന കുറവുകളുണ്ട്, അതല്ലെങ്കിൽ അവിടെ ഇന്നാലിന്നത് കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടെ അള്ളാഹുവിന്റെ ന്യൂനത കണ്ടുപിടിച്ച സന്തോഷത്തോടുകൂടെ എല്ലാം നിന്റെ കണ്ണ് തിരിച്ചു വരിക. പിന്നെ എങ്ങനെയാണ് യൻഖലിബ ഇലൈക്കൽ ബസറു നിന്നിലേക്ക് നിന്റെ കണ്ണുകൾ തിരിച്ചു വരും. എങ്ങനെ? ഖാസിആ ഏറെ പരാജയപ്പെട്ട നിലയിൽ, നിന്ദ്യമായ നിലയിൽ, ഏ വഹുവ അതാകട്ടെ ഹാസിർ വളരെ കുഴങ്ങിയതായിരിക്കും, പരവശമായി കൊണ്ട് മടങ്ങി വരും. പരാജയപ്പെട്ട നിലയിൽ നിന്റെ കണ്ണുകൾ നിന്റെ അരികിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം. പിന്നീട് രണ്ട് തവണ നീ കണ്ണിനെ തിരിച്ചു കൊണ്ടുവരൂ. സുമ്മർജിഇൽ ബസറ കർറതൈൻ ഏ യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. നീ വീണ്ടും വീണ്ടും അയച്ചിട്ടുള്ള ന്യൂനത കണ്ടുപിടിക്കാൻ വേണ്ടി നീ അയച്ചിട്ടുള്ള നിന്റെ കണ്ണുകൾ പരാജയപ്പെട്ട നിലയിലും പരവശയായി കൊണ്ടും കുഴങ്ങിയതായി കൊണ്ട് നിന്റെ കണ്ണുകൾ നിന്നിലേക്ക് തന്നെ മടങ്ങി വരും എന്ന് അല്ലാഹു തആല എത്ര ശക്തമായിട്ടാ പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനും വേണ്ടി കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടി ഒരുപാട് ശാസ്ത്രീയ ലോകം ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്. കോടാനക്കോടി രൂപയാണ് അതിനുവേണ്ടി ചിലവഴിക്കുന്നത്. പക്ഷേ ഇത്രയും കൃത്യമായി ഒരു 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 ന്യൂനതയുടെ ഒരു അംശം പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ റബ്ബിനെ മനസ്സിലാക്കാൻ ഇതെല്ലാം കണ്ടുപിടുത്തങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന അത് ചിന്തിക്കുന്ന ആളുകൾക്ക് പോലും കഴിയുന്നില്ലെന്ന് മാത്രമല്ല, അതിനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ആ സൃഷ്ടാവിനെ നിഷേധിക്കുവാനും അതില്ലെന്ന് പറയാനും ഇതെല്ലാം വെറുതെ ഉണ്ടായതാണെന്ന് പറയുന്ന നിഷേധത്തിന്റെ വാക്താക്കളാണ് ലോകത്ത് പലരെയും നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിലൊക്കെ എനിക്കും നിങ്ങൾക്കുമുള്ള പാഠം എന്താണെന്നറിയോ? എന്താണ്? അള്ളാഹു ഉണ്ട് എന്ന മഹത്തായ പാഠമാണ്. നമ്മുടെ മനസ്സിനെ, നമ്മുടെ വിശ്വാസത്തെ വീണ്ടും വീണ്ടും അരക്കിട്ടുറപ്പിക്കുകയാണ് റബ്ബ് തആല. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ ഒരു ന്യൂനതയും കണ്ടെത്താൻ കാലങ്ങൾ ഇത്രയൊക്കെയായിട്ടും ഒരുപാട് ബുദ്ധിമാന്മാരും ചിന്തകന്മാരും മാറി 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 വന്നിട്ടും റഹ്മാനായ റബ്ബിന്റെ റബ്ബിന്റെ ആ സൃഷ്ടിപ്പിൽ ഒരു ന്യൂനതയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ അറിയാനും ആ റബ്ബിങ്കിലേക്ക് മടങ്ങാനും ആ റബ്ബിനെ അടുത്തറിയാനും ആ റബ്ബിനെ ഭയപ്പെടാനും നമുക്കൊക്കെ നമുക്കൊക്കെ കൂടുതൽ ഊർജ്ജസ്വലത നൽകുകയാണ് ഈ ആയത്തുകൾ ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അതിലൊരു ന്യൂനതയും മനുഷ്യരാകുന്ന സൃഷ്ടികളാകുന്ന എത്ര വലിയ എത്ര വലിയ വിവരമുള്ളവരാകട്ടെ, എന്ത് വലിയ സാങ്കേതികത ഉപയോഗിച്ചാലും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ ഏ ഒരാൾക്കും ഒരാൾക്കും ഒരു ന്യൂനതയും കണ്ടെത്താൻ കഴിയുകയില്ല എന്നതുപോലെ തന്നെയാണ് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ അള്ളാഹുവിന് അല്ലാതെ മറ്റൊരാൾക്കും പങ്കില്ല.
സൃഷ്ടിപ്പിൽ ഒരാൾക്കും പങ്കില്ല. അത് വെറുതെ ഉണ്ടായതല്ല, അത് അള്ളാഹു സൃഷ്ടിച്ചതാണ്. മറ്റേതെങ്കിലും അള്ളാഹു അല്ലാതെ ആരാധിക്കുന്ന ഏതെങ്കിലും ദൈവങ്ങൾക്കോ ഏ ഏതെങ്കിലും ബാബമാർക്കോ ഏതെങ്കിലും ഉമ്മമാർക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്ക്, ഔലിയാക്കൾക്കോ ബീവിമാർക്കോ അമ്പിയാക്കൾക്കോ ഔലിയാക്കൾക്കോ ഒരാൾക്കും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ ഒരു പങ്കുമില്ല. അതുപോലെ തന്നെയാണ് ആകാശഭൂമികളുടെ നിലനിൽപ്പിന്റെ കാര്യത്തിലും ഒരാൾക്ക് ഒരാളുടെയും കയ്യൊപ്പില്ല. സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, അത് നിയന്ത്രിക്കുന്നതും റഹ്മാനായ റബ്ബാണ്. അത് അള്ളാഹുവിന്റെ മാത്രം നിയന്ത്രണത്തിലാണ് ആകാശഭൂമികൾ സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതായി കാണാം, ഇന്നല്ലാഹ യുംസികു സ്സമാവാതി വൽ അർള അൻ തസൂല വലഇൻ സാലതാ ഇൻ അംസകഹുമാ മിൻ അഹദിൻ മിൻ ബഅദി ഇന്നഹു കാന ഹലീമൻ ഗഫൂറാ. തീർച്ചയായും അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും യഥാർത്ഥ സ്ഥാനങ്ങളിൽ നിന്ന് നീങ്ങാതെ അത് കൃത്യമായി പിടിച്ചു നിർത്തുന്നത് അള്ളാഹുവാണ്. ആകാശമോ അല്ലെങ്കിൽ ഭൂമികളോ അവ നീങ്ങിപ്പോകുകയാണെങ്കിൽ അവന് പുറമെ യാതൊരാൾക്കും അവയെ പിടിച്ചു നിർത്താനും ആവുകയില്ല. അത് നീങ്ങിപ്പോവുക അത് നീങ്ങിപ്പോകാതി അത് പിടിച്ചു നിർത്തുന്നത് അള്ളാഹുവാണ്. അത് നീങ്ങിപ്പോവുകയാണെങ്കിൽ അതിനെ പിടിച്ചു നിർത്താൻ മറ്റൊരാൾക്കും കഴിയില്ല എന്ന് കൃത്യമായി അള്ളാഹു പറഞ്ഞു. അപ്പൊ ആകാശഭൂമികളുടെ നിയന്ത്രണവും അതിന്റെ സൃഷ്ടിപ്പുമെല്ലാം അള്ളാഹുവിനാണ് എന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം അള്ളാഹു പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹപൂർണനായിരിക്കുന്നത് ഏഴ് ആകാശങ്ങളെ അടുക്കുകളായി സൃഷ്ടിച്ചവനാണ് എന്നത് മാത്രമല്ല, ഭൂമിയുടെ വിഷയത്തിലും ഏ
ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين.
വലഖദ് സയ്യന്ന, അള്ളാഹു പറയാ വലഖദ് സയ്യന്ന, തീർച്ചയായും നാം ഭംഗിയാക്കിയിട്ടുണ്ട്, തീർച്ചയായും നാം ഭംഗിയാക്കിയിട്ടുണ്ട്. എന്തിനെ? അസ്സമാ അദ്ദുന്യാ, ഏറ്റവും അടുത്ത ഏറ്റവും അടുത്ത ഐഹികമായിരിക്കുന്ന ആകാശത്തെ, ഏറ്റവും അടുത്ത ആകാശത്തെ നാം ഭംഗിയാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാ ഭംഗിയാക്കിയത്? ബിമസ്വാബിഹ, ദീപങ്ങളെ കൊണ്ട് ഏ നാം അതിനെ ഭംഗിയാക്കിയിരിക്കുന്നു. വജഅൽനാഹ, അവയെ നാം ആക്കുകയും ചെയ്തു, റുജൂമൻ, എറിയാനുള്ളതാക്കുകയും ചെയ്തു, എറിഞ്ഞോടിക്കാനുള്ളവയും ആക്കിയിരിക്കുന്നു. ആർക്കിലിശയാത്തീൻ, പിശാചുക്കളെ എറിഞ്ഞോടിക്കാനുള്ളവയും ആക്കിയിരിക്കുന്നു. വഅഅ്തദിനാ ലഹും അദാബസ്സഈർ, വഅഅ്തദിനാ നാം ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു, ലഹും അവർക്ക്, അദാബസ്സഈർ, ജ്വലിക്കുന്ന നരകശിക്ഷ. ഇതാണ് അഞ്ചാമത്തെ ആയത്തിന്റെ അർത്ഥം. ഒന്നുകൂടെ പറയാം. വലഖദ് സയ്യന്ന السماء الدنيا ബിമസാബീഹ്, ഏറ്റവും അടുത്ത സമാ ദുന്യ, ഹൈകീകമായിരിക്കുന്ന ആകാശത്തെ, നമ്മൾ കാണുന്ന ആകാശം, അതിനാണ് സമാ ദുന്യ എന്ന് പറയാം.
അപ്പൊ ഏറ്റവും അടുത്ത ആകാശത്തെ നാം ചില ദീപങ്ങൾ, വിളക്കുകൾ, മസ്വാബീഹ് ആക്കിയിരിക്കുന്നു. വജഅൽനാഹാ റുജൂമൻ ലിശ്ശയാത്തീൻ, അവയെ നാം പിശാചുക്കളെ എറിഞ്ഞോടിക്കാനുള്ളവയും ആക്കിയിരിക്കുന്നു. വഅഅ്തദ്നാ ലഹും അദാബസ്സഈർ, അവർക്ക് നാം ജ്വലിക്കുന്ന നരകശിക്ഷ ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് അഞ്ചാമത്തെ ആയത്തിന്റെ അർത്ഥവും സാരവും.
അപ്പോൾ അല്ലാഹു തആല തബാറക, അവൻ അനുഗ്രഹപൂർണനാകാനുള്ള മറ്റൊരു കാരണമാണ്. ഏഴ് ആകാശങ്ങളെ അടുക്കുകളായി സൃഷ്ടിച്ചവനാണവൻ. അതോടുകൂടെ ഭൂമിയുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന ആകാശത്തെ ചില വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തിരിക്കുന്നു. വിളക്കുകൾ കൊണ്ട്, മസ്വാബിഹ് വിളക്കുകൾ, ദീപങ്ങൾ. വിളക്കുകൾ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? അത് നക്ഷത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരായത്തിൽ നമ്മൾ പഠിച്ച മുപ്പത്തിയേഴാമത്തെ അധ്യായമാണ് സൂറത്തു സോഫാത്ത്. ആ സൂറത്തു സോഫാത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഇന്നാ സയ്യന്ന السماء الدنيا ബിസീനത്തിൽ കവാകിബ്. അടുത്തുള്ള ഒന്നാം ആകാശത്തെ നാം നക്ഷത്രങ്ങളെ കൊണ്ട് മോടി പിടിപ്പിച്ചിരിക്കുന്നു, നക്ഷത്രങ്ങളെ കൊണ്ട് നാം അതിനെ ഭംഗിയാക്കിയിരിക്കുന്നു എന്ന് സൂറത്ത് സ്വാഫാത്തിൽ അല്ലാഹു പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ മസാബീഹ് എന്നതുകൊണ്ടുള്ള അർത്ഥ ഉദ്ദേശം നക്ഷത്രങ്ങളാകുന്നു. അപ്പൊ ആകാശത്തെ നക്ഷത്രങ്ങൾ സംവിധാനിച്ചിരിക്കുന്നത് ഒരു അലങ്കാരമായിട്ടാണ്, ഏ അത് സീനത്താണ്. ആകാശത്തെ നക്ഷത്രങ്ങളില്ലെങ്കിൽ അത് ഒരു ഇരുട്ടിയ ഒരു ഒരു മേൽക്കൂര പോലെയായിരിക്കും ആകാശത്ത്, അല്ലെ? ഒരു ഭംഗിയോ ഒരു മോടിയോ ഇല്ലാത്ത എപ്പോഴും ഒരു ഇരുട്ടുള്ള മേൽക്കൂരയായിരിക്കും. അതുകൊണ്ട് ആ ആകാശത്തിനെ മോടി പിടിപ്പിക്കുക എന്നതാണ് നക്ഷത്രങ്ങളെ കൊണ്ടുള്ള ഉദ്ദേശം. മറ്റൊരു ഉദ്ദേശം എന്താണ്? നക്ഷത്ര മസാബീഹ് അവിടെ സൃഷ്ടിച്ചത് കൊണ്ടുള്ള ഉദ്ദേശം ഒന്ന്, അത് സീനത്താണ്, അത് ഭംഗിയാണ് ആകാശത്തിന്, എന്തൊരു നല്ല ഭംഗിയാണ് കാണാൻ. രണ്ടാമത്തത് അല്ലാഹു തആല ഇവിടെ പറഞ്ഞത് എന്താണ്? പിന്നെ വജഅൽനാഹാ റുജൂമൻ ലിശ്ശയാത്തീൻ, അവയെ നാം പിശാചുക്കളെ എറിഞ്ഞോടിക്കാനുള്ളവയും ആക്കിയിരിക്കുന്നു എന്നതാണ്. പിശാചുക്കളെ എറിഞ്ഞോടിക്കാനുള്ളതും ആക്കിയിരിക്കുന്നു. അഥവാ ആകാശങ്ങളെ പിശാചുക്കളിൽ നിന്ന് സുരക്ഷിതമാക്കുന്നത് നക്ഷത്രങ്ങളെ കൊണ്ടാണ്. നക്ഷത്രങ്ങൾ കൊണ്ട് പിശാചുക്കളെ എറിഞ്ഞോടിക്കുന്നുവെന്ന് പറയുമ്പോ എല്ലാ നക്ഷത്രങ്ങളെ കൊണ്ടുമല്ല ഇങ്ങനെ ചെയ്യുന്നത്, നക്ഷത്രങ്ങളിൽ ചിലതിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെ ചില ഭാഗങ്ങൾ കൊണ്ടാണ് എന്ന് കാണാൻ കഴിയും. ഏതായിരുന്നാലും നക്ഷത്രങ്ങൾ മുഖേന ആകാശം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു, പിശാചുക്കളെ എറിഞ്ഞോടിക്കുന്നു എന്നിവക്ക് ഏ അവ കൊണ്ടുള്ള മൂന്നാമത്തെ ഉപകാരത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതായത് നക്ഷത്രം മുഖേന മനുഷ്യർ വഴി കണ്ടെത്തുന്നു എന്ന് മറ്റൊരു സൂറത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. നക്ഷത്രം കൊണ്ടുള്ള മൂന്നാമത്തെ ഒരു നേട്ടം പറയുന്നുണ്ട്.
നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചതിന്റെ സംവിധാനിച്ചതിന്റെ രണ്ട് ലക്ഷ്യങ്ങളാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ഒന്ന്, അത് ആകാശത്തിന് ഭംഗിയാണ്. രണ്ടാമത്തത് പിശാചുക്കളെ എറിഞ്ഞു ഓടിക്കുവാനാണ്. അപ്പൊ സ്വാഭാവികമായും മുമ്പ് സൂറത്ത് സ്വാഫാത്ത് മുപ്പത്തിയേഴാം അധ്യായം പഠിച്ചിട്ടുള്ള ആളുകൾക്ക് വളരെ വിശദമായി മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്നാൽ സൂറത്ത് സ്വാഫാത്തിൽ പഠിച്ചിട്ടില്ലാത്ത ആളുകൾ അവർക്ക് സംശയം ഉണ്ടാകും, എന്താണ് ഇപ്പൊ ഈ പിശാചുക്കളെ എങ്ങനെയാണ് എറിഞ്ഞോടിക്കുക, എങ്ങനെയാണ് നക്ഷത്രങ്ങളെ കൊണ്ട് എറിഞ്ഞോടിക്കുന്നത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി വരുന്നതിന്റെ മുമ്പ് ആകാശത്ത് വെച്ച് മലക്കുകളിൽ നിന്നും ജിന്നുകളിൽപ്പെട്ട ചില പിശാചുക്കൾ ഉണ്ടായിരുന്നു. ആ പിശാചുക്കൾ ചില വാർത്തകൾ കട്ടുകേൾക്കും. എന്നിട്ട് കട്ടുകേട്ട് അതിനുവേണ്ടി അവരെന്ത് ചെയ്യും? ആകാശത്ത് ചില പ്രത്യേക സ്ഥലങ്ങളിൽ കയറി ചെന്ന് പതിയിരിക്കും. ആകാശങ്ങളിലെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ ചെന്ന് അവർ പതിയിരിക്കും. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവോടുകൂടി അവർക്ക് ആകാശത്തേക്കുള്ള പ്രവേശനം, ആകാശത്തേക്ക് കയറി പിന്നെ കട്ടുകേൾക്കുന്ന ആ ഒരു സംവിധാനം അത് തടയപ്പെട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ചില കാവലുകൾ അവർ കട്ട് കേൾക്കാതിരിക്കുവാൻ ഒരു പ്രത്യേകമായ ചില കാവലുകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഒക്കെ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവിടെ തീജ്വാലകൾ നിറക്കപ്പെടുകയും ചെയ്തു. ജിന്നുകളുടെ ഒരു പ്രസ്താവനയായി തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്താണ്? വഅന്നാ ലമസ്ന السماء ഫവജദ്നാഹാ മുലിഅത അറസൻ ശദീദൻ വശുഹബ. ജിന്നുകൾ സ്വന്തം സമൂഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ആകാശത്തെ സ്പർശിച്ചു നോക്കി, അപ്പോൾ അത് അതിശക്തമായ പാറാവുകാരാലും തീജ്വാലകളാലും നിറക്കപ്പെട്ടതായി ഞങ്ങൾ കണ്ടെത്തി. ആകാശത്തിലെ ചില ഇരിപ്പിടങ്ങളിൽ ഞങ്ങൾ കേൾക്കാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു. ജിന്നുകൾ അവരുടെ അവരുടെ സമൂഹത്തോട് തന്നെ അവർ പറയാ, ഞങ്ങൾ ആകാശങ്ങളിലെ ചില ഇരിപ്പിടങ്ങൾ ഞങ്ങളിൽ പിന്നെ കട്ടുകേൾക്കാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ശ്രദ്ധിച്ചു കേൾക്കുകയാണെങ്കിൽ കാത്തിരിക്കുന്ന ആ അഗ്നിജ്വാലകളെയാണ് അവൻ കണ്ടെത്താൻ കഴിയുക. അവിടെ അപ്പൊ അഗ്നിജ്വാലകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ചില കാവലുകൾ കട്ടുകേൾക്കുന്നത് തടയാൻ വേണ്ടി ഏർപ്പെടുത്തിയിരുന്നു എന്ന് കാണാൻ കഴിയും. അപ്പൊ ആകാശത്തെ വെച്ച് മലക്കുകൾക്കിടയിൽ നടക്കുന്ന ഈ ചില സംസാരങ്ങളെ പതിയിരുന്ന് കട്ടുകേൾക്കുന്ന പിശാചുക്കളെ ആട്ടിയോടിക്കാനുള്ള ഒരു ഏർപ്പാട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിട്ടുള്ളത് എന്തിനെ കൊണ്ടാണ്? അത് നക്ഷത്രങ്ങളെ കൊണ്ടാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതാണ് ഇവിടെ പറഞ്ഞത് എന്ത്? വജഅൽനാഹാ റുജൂമൻ ലിശ്ശയാത്തീൻ. ആ നക്ഷത്രങ്ങളെ നാം പിശാചുക്കളെ എറിഞ്ഞോടിക്കാനുള്ളതും ആക്കിയിരിക്കുന്നു. അതിനുവേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതാക്കിയത് എന്ന് ഇവിടെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നത്. പഠിക്കാനും പകർത്താനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും എല്ലാവരും ശ്രമിക്കുക.